ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. സാധാരണ ഞാൻ മന്ത്രങ്ങളെക്കുറിച്ചൊന്നും വീഡിയോ ഇടാറില്ല. അതിന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മന്ത്രങ്ങളുടെ ഒരു വിജയ സാധ്യത എന്ന് പറയുന്നത് 50%, 50-50 ചാൻസാണ്. പക്ഷേ സ്തോത്രങ്ങൾക്ക് 100% അല്ലെങ്കിൽ ഒരു 99% നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടത്തിയെടുക്കാൻ സ്തോത്രങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം അത് ഭക്തിമാർഗമായതുകൊണ്ടും ഭക്തിഭാവമുള്ളതുകൊണ്ടും അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള ഉപാസന പദ്ധതികളൊക്കെ പാലിക്കുന്നതുകൊണ്ടും ഫലം എന്ന് പറയുന്നത് സുനിശ്ചിതമാണ്. അതേസമയം ഏത് ദേവനെയാണോ നിങ്ങൾ ഉപാസിക്കുന്നത് ആ ഉപാസനാക്രമം നേരാം വണ്ണം പാലിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പല മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും പരാജയപ്പെട്ടു പോകുന്നത്. ഇനി സ്തോത്രങ്ങൾ ജപിക്കുമ്പോൾ പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് സ്തോത്രമാണോ ജപിക്കുന്നത് ആ സ്തോത്രത്തിൻ്റെ അധിഷ്ഠിത കാര്യം നേടിയെടുക്കാതെ വേറൊരു സ്തോത്രവും ജപിക്കാൻ പാടില്ല, അതിന് മുന്നും പിന്നും. അപ്പോൾ ഈ ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി ഞാൻ പറഞ്ഞു വരുന്ന കാര്യത്തിലേക്ക് കടക്കാം. ലോകത്ത് എല്ലാ തരത്തിലുള്ള സമ്പത്തും സൗഭാഗ്യവും ഒരാളിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ മൂലകാരണമെന്ന് പറയുന്നത് തീർച്ചയായും മഹാലക്ഷ്മി ദേവി തന്നെയാണ്. അഷ്ടലക്ഷ്മി ഭാവങ്ങളും ദേവിക്ക് അനേക ഭാവങ്ങളും അതുപോലെ തന്നെ മഹാവിദ്യയിൽ, ദശമഹാവിദ്യയിൽ കമല എന്ന പേരിലും അമ്മയെ ആരാധിക്കാറുണ്ട്. പ്രത്യക്ഷ ദേവിയാണ് നേരായ വണ്ണം മുന്നോട്ട് പോവുകയാണെങ്കിൽ. ഇപ്പോൾ നമ്മൾ തിരുപ്പതി വെങ്കടേശ്വരൻ്റെ ഭക്തനാണെന്ന് പറഞ്ഞെങ്കിലും തിരുപ്പതി വെങ്കടേശ്വരൻ്റെ യഥാർത്ഥ സ്രോതസ്, തിരുപ്പതി വെങ്കടേശ്വരൻ്റെ സമ്പത്തിൻ്റെ യഥാർത്ഥ സ്രോതസ് എന്ന് പറയുന്നത് ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ ലക്ഷ്മി ദേവി തന്നെയാണ്. ആ ലക്ഷ്മി ദേവി അവിടെ കുടിയിരിക്കുന്നത് കൊണ്ടോ അത് പിന്നീട് ചേർത്തതാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. തിരുപ്പതി ഇന്ന ദേവൻ്റെ ക്ഷേത്രമാണ്, അതൊക്കെ നമുക്ക് അതിലേക്ക് കടക്കണ്ട. എങ്കിലും ഞാൻ പറയുകയാണ്, അവിടെ ആ ദേവി നിലകൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാ തരത്തിലുള്ള സ്വത്തും സൗഭാഗ്യവും തിരുപ്പതി വെങ്കടേശ്വര ഭക്തർക്ക് ലഭിക്കുന്നത്. അപ്പോൾ മഹാലക്ഷ്മി എന്ന് പറയുന്നത് എവിടെ കുടികൊള്ളുന്നു, എവിടെ വസിക്കുന്നു, ആ വീട് അല്ലെങ്കിൽ ആ ഗൃഹം രക്ഷപ്പെടുമെന്നുള്ളത് തന്നെയാണ്. മഹാലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളുടെ വീട്ടിൽ ഉണർത്തിയെടുക്കേണ്ട ഭാവം എന്ന് പറയുന്നത് നാരായണനെയാണ്. അതായത് മഹാവിഷ്ണു ഭാവത്തിലുള്ള മഹാവിഷ്ണു ഭഗവാനെ നമ്മൾ ഉണർത്തിയെടുത്തെങ്കിൽ മാത്രമേ, മഹാവിഷ്ണു ഭഗവാന്റെ ഏത് രൂപവുമാകാം, അത് ഉണർത്തിയെടുത്തെങ്കിൽ മാത്രമേ അചഞ്ചല ആയി ഭഗവതി അവിടെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഭഗവതി ചഞ്ചലയാണ്. ഭഗവതി ചഞ്ചലയല്ലാത്തത് സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവതിയെ ആരും ഒരു ഒറ്റയ്ക്ക് ഉപാസിക്കാറില്ല. ഉപാസിച്ചാൽ ഭഗവതി ചഞ്ചലയാണ് എന്നാണ് പറയുന്നത്, ഒരിടത്ത് നിൽക്കുകയില്ല എന്നാണ് പറയുന്നത്. അമ്മ ഒരു തരത്തിലുള്ള സ്വത്ത് നിങ്ങൾക്ക് തരികയാണെങ്കിൽ, ഒരു തരത്തിലുള്ള സൗഭാഗ്യം തരികയാണെങ്കിൽ അത് എത്ര തലമുറ വേണമെങ്കിലും നിലനിൽക്കുന്ന സ്വത്തായിരിക്കും മഹാലക്ഷ്മി ദേവിയുടെ സിദ്ധി കിട്ടിക്കഴിഞ്ഞാൽ. അതേസമയം യക്ഷി, കിന്നരൻ അല്ലെങ്കിൽ അങ്ങനെ പല ലോവർ ഡിയറ്റീസിനെയും അല്ലെങ്കിൽ ദേവതമാർക്ക് താഴെ നിൽക്കുന്ന ചൈതന്യത്തിനെയും പ്രീതിപ്പെടുത്തി നിങ്ങൾ എന്തെങ്കിലും സമ്പത്ത് നേടുകയാണെങ്കിൽ ആ സമ്പത്ത് അധികകാലം നിലനിൽക്കുകയില്ല. ഇപ്പോൾ പലരും പല രീതിയിലുള്ള താഴ്ന്ന രീതിയിലുള്ള ദേവതാ ഉപാസനകളിലേക്കും മന്ത്രമൂർത്തി സേവകളിലേക്കും ഒക്കെ പോയിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് സ്വത്ത് നിലനിൽക്കാത്തത് അല്ലെങ്കിൽ സമ്പത്ത് നിലനിൽക്കാത്തത് എന്ന് ചോദിച്ചാൽ യഥാർത്ഥമായ ദേവസ്വത്ത് നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ അതിന് ഉത്തമമായ മാർഗം പരാശക്തിയായിട്ടുള്ള മഹാലക്ഷ്മിയുടെ പൂജ വഴിപാടുകൾ തന്നെയാണ്. അപ്പോൾ ആ അമ്മയെ കൂടെ നിലനിർത്തണമെങ്കിൽ നാരായണൻ അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആദ്യം അത് പറഞ്ഞത്.
ഇനി അമ്മയുടെ ഏത് സ്തോത്രം ജപിച്ചാലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫലം കിട്ടുക എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ അതിന് രണ്ടുത്തരമുണ്ട്. വേദത്തിൽ ഉല്ലേഖനമുള്ള അല്ലെങ്കിൽ ലക്ഷ്മി തന്ത്രത്തിൽ ഉല്ലേഖനമുള്ള ശ്രീസൂക്തം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത് ശ്രീസൂക്തത്തെക്കുറിച്ച് നമുക്ക് പിന്നീടൊരു വീഡിയോ ചെയ്യാം. പക്ഷേ ഏറ്റവും ജപിക്കാൻ, കലികാലത്ത് ഏറ്റവും ജപിക്കാൻ, അതായത് ജപിച്ച് ജപിച്ച് സിദ്ധി വരുത്തിയ ഒരു മന്ത്രം, കലികാലത്തിൽ നമ്മൾക്ക് മാതൃക കാട്ടി തന്നൊരു മന്ത്രമുണ്ട്, അതാണ് കനകധാരാ സ്തോത്രം. കനകധാരാ സ്തോത്രത്തെക്കുറിച്ച് അറിയാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നു. ഭഗവാൻ ആദിശങ്കരാചാര്യർ അദ്ദേഹത്തിൻ്റെ ഭിക്ഷാടന സമയത്ത് ബാല്യകാലത്ത് അദ്ദേഹം ഒരു മനയിലേക്ക് കയറി ചെല്ലുകയാണ്. ഇപ്പോൾ ആ മന അറിയപ്പെടുന്നത് സ്വർണത്ത് മന എന്നാണ്. അന്നത്തെ കാലത്ത് വേറെ പേരായിരുന്നു ആ മനയ്ക്ക്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഭിക്ഷ ചോദിക്കുമ്പോൾ അവിടെ ഒരു വയസ്സായ മുത്തശ്ശി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അമ്മയോട്, അമ്മ എന്തെങ്കിലും തരണം, ഭിക്ഷയായിട്ട് തരണമെന്ന് പറയുമ്പോൾ, മകനെ എൻ്റെ കയ്യിൽ ഒന്നും തരാനില്ല, ആകെയുള്ളത് ഈ നെല്ലിക്ക മാത്രമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭിക്ഷാപാത്രത്തിലേക്ക് ഈ നെല്ലിക്ക ഏകുമ്പോൾ അവരുടെ ഈ ദുരവസ്ഥ കണ്ട് കണ്ണ് കലങ്ങിപ്പോയി. അല്ലെങ്കിൽ മനസ്സ്, അതാണ് നമ്മളുടെ ഋഷിവര്യന്മാരുടെ അല്ലെങ്കിൽ യോഗിമാരുടെയൊക്കെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് സങ്കടം കണ്ടു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഭിക്ഷ ചോദിക്കാൻ ചെന്ന ആൾ സ്വന്തം കാര്യത്തിനായി ആ മന്ത്രം പ്രയോഗിച്ചില്ല, അല്ലെങ്കിൽ ആ ദേവിയെ ഉണർത്തിയെടുത്തില്ല. എങ്കിലും മറ്റൊരാളുടെ ദുഃഖം കണ്ടപ്പോൾ അതിനുവേണ്ടി ആ നിമിഷം ആ അമ്മയുടെ ദുഃഖം കണ്ട് രചിച്ചതാണ് കനകധാരാ സ്തോത്രം. ഈ കനകധാരാ സ്തോത്രം എന്ന് പറയുന്നത് ദേവിയോട്, മഹാലക്ഷ്മി ദേവിയോട്, പ്രപഞ്ചശക്തിയായ പ്രപഞ്ചമാതാവിനോട് ഭഗവാൻ ആദിശങ്കരാചാര്യർ അപേക്ഷിക്കുകയാണ്, ഈ അമ്മയ്ക്ക് കനകം വർഷിച്ചു കൊടുക്കണമേ എന്നുള്ള രീതിയിൽ അമ്മയെ ഉണർത്തിയെടുത്ത് തൻ്റെ ഉണർന്ന ആത്മീയ ചക്രത്തിലൂടെ ആ ദേവിയെ പ്രപഞ്ചത്തിലേക്ക് ഏകി ഉണർത്തിയെടുത്തതിന് ശേഷം അവിടെ സ്വർണ്ണ വർഷം പൊഴിയുകയാണ്. നെല്ലിക്കയുടെ രൂപത്തിൽ അവിടെ മഴ പെയ്തു എന്നാണ് പറയുന്നത്. സ്വർണ്ണ നെല്ലിക്കയുടെ രൂപത്തിൽ. ഏത് നെല്ലിക്കയാണോ ആ ഭിക്ഷാപാത്രത്തിലിട്ടത് അതേ രൂപത്തിലുള്ള സ്വർണ്ണ നെല്ലിക്കകൾ അവിടെ പൊഴിഞ്ഞു. അതിനുശേഷം ആ വളരെ വലിയ രീതിയിലുള്ള സമൃദ്ധി പ്രാപിച്ച ഒരു മനയായി മാറി. അങ്ങനെയാണ് പിന്നീട് അത് സ്വർണ്ണത്ത് മന എന്നുള്ള പേരിലേക്ക് അറിയപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഈ മന നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താലൊക്കെ കിട്ടും. ഇപ്പോഴും ഈ മന നിലനിൽക്കുന്നു. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് സ്വർണ്ണത്ത് മന എന്നുള്ള പേരിൽ തന്നെ ഇത് നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥവും, അതുപോലെ തന്നെ ആദിശങ്കരാചാര്യരെ ഇപ്പോഴും ആ മനയിലുള്ളവർ അത്ര വിശ്വാസത്തോടെ കാണുന്നു എന്നുള്ളതിൻ്റെ അർത്ഥവും എന്ന് പറയുന്നത് ആ മനയ്ക്ക് ഈ കഥയുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ട് നമ്മളെ ഒരു കാര്യം കാട്ടിത്തന്ന ആ ഭഗവതി, അല്ലെങ്കിൽ ഇത്രയും കാര്യമായിട്ട് നമ്മളെ ഈ സ്തോത്രം പരിചയപ്പെടുത്തിയ ആദിശങ്കരാചാര്യരുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമ്മൾ ഈ സ്തോത്രം ഒരു വെള്ളിയാഴ്ച ദിവസം മുതൽ ജപിക്കുകയാണെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും. ഇപ്പോൾ ഒരു തരത്തിലുള്ള ക്രിയകളും ചെയ്യാതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അതായത് ഇപ്പോൾ ഒരു തരത്തിലുള്ള ഉപാസനകളും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്ന കാര്യമാണ് ഈ കനകധാരാ സ്തോത്രം എന്ന് പറയുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഋണവിമോചന സ്തോത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്തോത്രങ്ങൾ നിങ്ങളൊരു കാര്യം നേടാനായി ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെയായി മുന്നോട്ട് പോകുക. ഇത് തുടങ്ങുമ്പോൾ ഇത് മാത്രമേ ജപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യപ്രാപ്തി എത്തുന്നോടം വരെ നിങ്ങൾ എന്താണോ മനസ്സിൽ കാണുന്ന ആ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, അല്ലെങ്കിൽ കടം മാറാനാണെങ്കിൽ കടം മാറാനുള്ള കാര്യങ്ങൾ, അത് നേടുന്നോടം വരെ ഈ സ്തോത്രം ഉപേക്ഷിക്കാതെ ഈ സ്തോത്രത്തെ ഉപാസിച്ച് സിദ്ധി വരുത്തിയതിന് ശേഷം അടുത്ത മന്ത്രത്തിലേക്കോ സ്തോത്രത്തിലേക്കോ കടക്കുക. അപ്പോൾ അത്രയും നാൾ ഈ ഭഗവതിയെ ഉപാസിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നത്. ഏറ്റവും നല്ലത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വൈകുന്നേരമാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ മന്ത്രത്തിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നോക്കി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് പകർത്തി എഴുതിയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ നിങ്ങൾക്ക് ഈ മന്ത്രം അല്ലെങ്കിൽ ഈ സ്തോത്രം ജപിക്കാവുന്നതാണ്. 3 തവണയോ 4 തവണയോ അല്ലെങ്കിൽ 3 തവണ 11 അല്ലെങ്കിൽ 21, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു തവണയെങ്കിലും ജപിച്ചിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പിന്നെ ബാക്കിയെല്ലാം നിങ്ങളുടെ മനസ്സും അർപ്പണബോധവുമാണ്. നല്ല രീതിയിൽ നല്ല അർപ്പണബോധത്തോടു കൂടി വ്യക്തവും സ്പഷ്ടവുമായിട്ട് ഒരു തവണ ജപിച്ചാലും മതി. കാരണം ഈ മന്ത്രം ജപിച്ച് അല്ലെങ്കിൽ ഈ സ്തോത്രം ജപിച്ച് വരുന്നത് ഒരുപാട് സമയമെടുക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു തവണ ജപിച്ചാലും മതിയെന്ന്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.